ചാലിയാർ പുഴ ഇന്ന് ഭീതിപ്പെടുത്തുകയാണ്. അതിലൂടെ ഒഴുകുന്നത് വെള്ളമല്ല, ചോരയാണ്. ആ വെള്ളത്തിന് മനുഷ്യ മാംസത്തിന്റെ ഗന്ധവും രുചിയുമാണ്. ചാലിയാർ പുഴയിലൂടെ ഒഴുകി വരുന്ന മൃതദേഹങ്ങൾ രക്ഷാപ്രവർത്തകരെ പോലും ഞെട്ടിക്കുന്നതാണ്. തലയൊന്ന്, ഉടല് മറ്റാരുടേതോ, കൈകാലുകൾ വേറെ ആരുടേതോ ഒക്കെ. ഇങ്ങനെയാണ് ചാലിയാർ പുഴയിലൂടെ ഒഴുകി വരുന്ന മൃതദേഹങ്ങൾ രക്ഷാപ്രവർത്തകർക്ക് കിട്ടുന്നത്. ഒരു മനുഷ്യന്റെ ശരീരമായി അതേത് മനുഷ്യന്റേതാണെന്ന് പോലും കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥ. പ്രിയപ്പെട്ടവർക്ക് ഒരു നോക്ക് കാണാൻ പോലും കഴിയില്ല ആ ശരീരങ്ങൾ. കാരണം തലയേതാണ്, ഉടലേതാണ്, കൈകാലുകൾ ഏതാണ് എന്ന് തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത അവസ്ഥ. ഇതെല്ലാം പെറുക്കിക്കൂട്ടി സംസ്കരിക്കേണ്ട ഗതികേടിലാണ് മുണ്ടക്കൈ എത്തിയത്. അത്രത്തോളം ഭീകരമായിരുന്നു അവിടെ നടന്ന ദുരന്തം. ഉരുൾപൊട്ടൽ നടന്ന ആദ്യ ദിവസം തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചത് മുപ്പത്തിരണ്ട് മൃതദേഹങ്ങളും ഇരുപത്തിയഞ്ച് ശരീരഭാഗങ്ങളുമാണ്. നിലമ്പൂർ, മുണ്ടേരി എന്നിവിടങ്ങളിൽ നിന്നാണ് ഈ മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. പത്തൊൻപത് പുരുഷന്മാർ, പതിനൊന്ന് സ്ത്രീകൾ, രണ്ട് ആൺകുട്ടികൾ, ഇരുപത്തിയഞ്ച് ശരീരങ്ങൾ എന്നിങ്ങനെയാണ് ലഭിച്ചത്. പോസ്റ്റ്മോർട്ടം നടപടികൾ രാത്രിയിലും തുടരേണ്ടി വന്നു. പോസ്റ്റ്മോർട്ടം ചെയ്തവരെ പോലും കണ്ണീരിലാഴ്ത്തി ഈ കാഴ്ചകൾ. അത്രത്തോളം ദയനീയവും അതിനോടൊപ്പം തന്നെ ഭീകരവുമായിരുന്നു ആ കാഴ്ചകൾ. ചാലിയാർ കേന്ദ്രീകരിച്ച് തെരച്ചിൽ ഊർജിതമാക്കി. സന്നദ്ധ സംഘടനാ പ്രവർത്തകരും പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ഒന്നിച്ചു നിന്ന് പ്രവർത്തിച്ചു. രണ്ടാമത്തെ ദിവസം ഇരുപത് മൃതദേഹങ്ങളും അൻപത്തിയൊൻപത് അവശിഷ്ടങ്ങളും ലഭിച്ചു. പലതും തിരിച്ചറിയാൻ സാധിക്കാത്തവ. ഉരുൾപൊട്ടലിന്റെ രണ്ടാമത്തെ ദിവസം മൊത്തത്തിൽ അൻപത്തിരണ്ട് മൃതദേഹങ്ങളും എഴുപത്തിയഞ്ച് ശരീരഭാഗങ്ങളുമാണ് കണ്ടെത്തിയത്. ഇതിൽ ഇരുപത്തിയെട്ട് മൃതദേഹങ്ങളും ഇരുപത്തിയെട്ട് ശരീരഭാഗങ്ങളും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്ന് വയനാട്ടിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു. എല്ലാ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും മേപ്പാടി സി എച്ച് സിയിലേക്കാണ് മാറ്റിയത്. ഇതൊക്കെ ആരുടേതാണെന്ന് പോലും വ്യക്തമല്ലായിരുന്നു. കണ്ടെത്താനും കഴിഞ്ഞില്ല. ഒടുവിൽ ഇതെല്ലാം പെറുക്കിക്കൂട്ടിയാണ് സംസ്കരിച്ചത്. പോലീസ്, വനം വകുപ്പ്, fire force, N D R F, നാട്ടുകാര്, നൂറുകണക്കിന് വോളണ്ടിയർമാർ തുടങ്ങിയവർ ചേർന്ന് ഏഴ് ദിവസമായി തെരച്ചിൽ തുടർന്നുകൊണ്ടിരുന്നു. ചാലിയാറിന്റെ ചുങ്കത്തറ, കൈപ്പിനി, ഏഴുമാമ്പാടം, കുട്ടകുളം, അമ്പിട്ടംപൊട്ടി, മുണ്ടേരി, വാണിയംപുഴ എന്നിവിടങ്ങളിൽ നിന്നുമാണ് നാലാമത്തെ ദിവസം മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. രാവിലെ മുതൽ എൻ ഡി ആർ എഫ്, നാവികസേന, അഗ്നിരക്ഷാസേന, വനം, പോലീസ് സേനകൾ എന്നിവരുടെ നേതൃത്വത്തിൽ ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരച്ചിൽ ആരംഭിച്ചിരുന്നു.
ദുരന്തത്തിന് ഒരാഴ്ച പിന്നിടുമ്പോഴും ചാലിയാറിൽ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾക്കായുള്ള തെരച്ചിൽ തുടർന്നു. ആകെ എഴുപത്തിയഞ്ച് മൃതദേഹങ്ങളും നൂറ്റി അൻപത്തിയെട്ട് മൃതദേഹ ഭാഗങ്ങളും ഇതുവരെ ലഭിച്ചു. മുപ്പത്തിമൂന്ന് പുരുഷന്മാരുടെയും മുപ്പത് സ്ത്രീകളുടെയും മൂന്ന് കുട്ടികളുടെയും നാല് പെൺകുട്ടികളുടെയുമാണ് മൃതദേഹങ്ങൾ ലഭിച്ചത്. ചാലിയാർ പുഴയോട് ചേർന്ന വനമേഖലയിൽ നിലവിൽ ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. വനം വകുപ്പും സംയുക്ത സംഘവും തെരച്ചിൽ ശക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. പോത്തുകല്ല് പഞ്ചായത്ത് പരിധിയിൽ നിന്ന് ഉരുൾപൊട്ടൽ നടന്ന ചൂരൽമല ഭാഗത്തേക്ക് കഴിയാവുന്ന ദൂരം തെരച്ചിൽ നടത്തുന്നുണ്ട്. മുണ്ടേരി ഫാമിൽ നിന്നും നിശ്ചിത ടീമുകളായി ഇരുട്ടുകുത്തി കടവ് മുതൽ മുകളിലേക്കാണ് തെരച്ചിൽ നടത്തുന്നത്. ചാലിയാറിന്റെ മറ്റു ഭാഗങ്ങളിൽ സന്നദ്ധ പ്രവർത്തകരും തെരച്ചിൽ തുടരുകയാണ്. കാണാതായവർക്കായുള്ള അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ലെന്നും ഒരു സംഘവും ദൗത്യം നിർത്തിയിട്ടില്ല എന്നും മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. കൃത്യമായ സംവിധാനങ്ങളിലൂടെയാണ് രക്ഷാപ്രവർത്തനം മുന്നോട്ടു പോകുന്നതെന്നും കണക്കുകൾ പ്രകാരം മാത്രമാണ് ആളുകളെ ഉള്ളിലേക്ക് കടത്തിവിടുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. മരിച്ച് എഴുപത്തിരണ്ട് മണിക്കൂറിന് ശേഷവും തിരിച്ചറിയാൻ സാധിക്കാത്ത പക്ഷം അജ്ഞാത മൃതദേഹമായി കരുതി സംസ്കരിക്കാൻ നിയമമുണ്ടെങ്കിലും സംസ്കാര നടപടികൾക്ക് തൊട്ടു മുൻപ് വരെ ബന്ധുക്കൾക്ക് തിരിച്ചറിഞ്ഞ് കൊണ്ടുപോകാൻ സർക്കാർ അവസരം ഒരുക്കിയിരുന്നു. മൃതദേഹ ഭാഗങ്ങളുടെ അടക്കം ഡി എൻ എ എടുക്കുകയും സംസ്കരിക്കുന്ന സ്ഥലം കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്തതിനു ശേഷമാണ് സംസ്കാരം നടത്തിയത്. ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും കാണാതായ അവസാനത്തെ വ്യക്തിയെയും കണ്ടെത്തുന്നതുവരെ പരിശോധന തുടരുമെന്നും ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും മന്ത്രിമാർ ഉറപ്പു പറഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് കേന്ദ്രമന്ത്രിയെ പഠിപ്പിക്കാനുള്ള അവസരമല്ല ഇതെന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവിന്റെ വിമർശനം സംബന്ധിച്ച് എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചിട്ടുണ്ട്. അനധികൃത ഖനനവും അനധികൃത മനുഷ്യവാസവുമാണ് WAYANAD ദുരന്തത്തിന് കാരണമെന്നും തദ്ദേശ സ്ഥാപനങ്ങളുടെ കീഴിലാണ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നുമായിരുന്നു കേന്ദ്രമന്ത്രിയുടെ വിമർശനം. എന്തായാലും വലിയൊരു ദുരന്തത്തിന്റെ ബാക്കി പത്രമായി ഇപ്പോൾ അവശേഷിക്കുന്നത് ചാലിയാറാണ്. ചാലിയാറിലൂടെ ഇപ്പോഴും മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഒഴുകിയെത്തുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.